നമ്മളെന്തിനാ ജി എസ് ടി പഠിക്കുന്നത്? എന്തിനാ ജി എസ് ടി പഠിക്കുന്നത് നമ്മൾ?
അതൊരു
ആണോ? നമുക്ക് കൂടുതൽ ശമ്പളം കിട്ടാനാണ് ജി എസ് ടി പഠിക്കുന്നത്. ഓക്കെ,
GST വെച്ചുകൊണ്ട്.
അതായത് നമ്മളിപ്പോൾ വാങ്ങുന്ന ശമ്പളം എയ്റ്റ് തൗസൻഡും ട്വൽവ് തൗസൻഡും റുപ്പീസിൽ നിന്ന് നാളെ ഒരു ട്വൻറ്റി തൗസൻഡ് അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് തൗസൻഡ് ഒരു തേർട്ടി തൗസൻഡ് റുപ്പീസിൻ്റെ ഒരു സാലറി കിട്ടണമെങ്കിൽ നമ്മൾ നല്ല വൃത്തിക്ക് ജി എസ് ടി പഠിക്കണം, അല്ലേ? വളരെ റെലവൻ്റ് ആണ്. അല്ലെങ്കിൽ എന്താ ചെയ്യാന്നറിയോ? എല്ലാ അക്കൗണ്ടന്റും ഇൻവോയ്സ് മാത്രം റേസ് ചെയ്യും, എക്സ്പെൻസ് മാത്രം ബുക്ക് ചെയ്യും, ഇല്ലേ? അതിന് ബി കോം പഠിക്കേണ്ട ആവശ്യമുണ്ടോ? അല്ലേ? ഏത് പത്താം ക്ലാസ്സുകാരനും പറ്റും, പറ്റൂലേ? പറ്റൂലേ? എന്താ ഉള്ളത്? ഒന്നുമില്ല. കറക്റ്റ്. ആ ഇടുന്ന റവന്യൂവിലും എക്സ്പെൻസസിലും ജി എസ് ടിയുടെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണെന്ന് നോക്കി റിക്കൺസിലേഷൻ ഫയൽ ചെയ്ത് പീരിയോഡിക്കലി ഒരു കൺസൾട്ടൻ്റെ സഹായമില്ലാതെ നമ്മൾ തന്നെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജി എസ് ടി റിട്ടേൺ നമ്മുടെ കമ്പനിയിൽ ഫയൽ ചെയ്യുമ്പോഴാണ് നമ്മുടെ ശമ്പളം ട്വൻറ്റി ഫൈവ് തൗസൻഡും തേർട്ടി തൗസൻഡ് റുപ്പീസും ആകുന്നത്. ഇല്ലെങ്കിൽ എന്താ കിട്ടുക? Ten thousand rupees, fifteen thousand rupees. എംപ്ലോയറെ കുറ്റം പറഞ്ഞ കാര്യമുണ്ടോ?